Hi.
Hi, എല്ലാവർക്കും ഹായ്. ഇപ്പം ഇന്ന് പാർട്ട് 5, നമ്മുടെ ലൈഫിലെ ഞങ്ങളുടെ ജീവിതകഥയിലെ പാർട്ട് 5-ാം ഭാഗമാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പം ഇന്നലെ പാർട്ട് 4 ഇട്ടത് ഒരു നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു മഴ വരുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ലൈറ്റൊക്കെ പോയി. ഇന്നലെ 5 മണിക്ക് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പൊതുവേ മഴക്കാറൊക്കെ ഉള്ളത് കൊണ്ടേ ഇരുട്ടായി കൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ആ വീഡിയോ അവസാനിപ്പിച്ചത്. കണ്ടിന്യൂ പറയണമെന്നുണ്ടായിരുന്നു, അന്തരീക്ഷം ശരിയല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മഴയൊക്കെ തോർന്നിട്ടുള്ളൊരു സമയമാണ്, അതുകൊണ്ട് ഭാഗം 5-ലേക്ക് കിടക്കുകയാണ്. ഭാഗം 5 എന്ന് പറയണത് കോയമ്പത്തൂർ ദൃശ്യേനെയും അപ്പൂനെയും കാണാൻ അങ്ങനെ ഇവരുടെ അമ്മ അറിയാതെ ഞാൻ ആ പോയിട്ടുള്ള ആ ഒരു കഥ നമ്മൾ നാലിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പോയിട്ട് ഞാൻ തിരിച്ച് വീണ്ടും എറണാകുളം ജോലിയിലേക്ക് ഞാൻ വരുമ്പോൾ എനിക്ക് തിരിച്ച് വിളിക്കണം തിരിച്ച് വിളിക്കണ്ട എന്നുള്ള രണ്ട് തീരുമാനം എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നു. എന്തുകൊണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാൽ ഇപ്പോൾ ആർക്കാ പ്രശ്നം? അതായത് എനിക്ക് ഇഷ്ടമുള്ളവരാണ് അമ്മു ആയാലും അപ്പു ആയാലും. അപ്പോൾ എനിക്ക് തിരിച്ചു വിളിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ തിരിച്ചു വിളിക്കാം. കാരണം ആ അക്കടെ നമ്പർ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എനിക്ക് അക്കനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ദൃശ്യമായിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ദൃശ്യനെ മാത്രം, അതായത് അമ്മൂനെ മാത്രമല്ല അപ്പൂനെ മാത്രമല്ല എനിക്ക് കോണ്ടാക്റ്റ് കൂടുതലായിട്ട് വേണ്ടത്. എനിക്ക് ഇവരുടെ അമ്മയോടും സംസാരിക്കണം എന്നുള്ള അതിയായ ഒരു ആഗ്രഹം കൂടിയുണ്ട്. ഇവരെ 3 പേരെയും എനിക്ക് തിരിച്ചെങ്ങനെയെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിട്ട് വീണ്ടും എനിക്ക് പഴയ പോലെ അവരുടെ അടുത്തുള്ള ആ ഒരു കൂട്ടുകെട്ട് കിട്ടുമോ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. പക്ഷെ നടക്കില്ല എന്നുള്ളത് അന്ന് ഞങ്ങൾ കോയമ്പത്തൂർ ലാസ്റ്റായിട്ട്, അതായത് ദൃശ്യം വിളിച്ചിട്ട് അമ്മ വിളിച്ചിട്ട് ഞാൻ പോയപ്പം അക്കടെ വീട്ടിൽ വെച്ചിട്ട് എന്നോട് അമ്മ പറഞ്ഞത് പല കാര്യങ്ങളും ഞാൻ ആദ്യം തൊട്ടിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കാശ് അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ ചേട്ടൻ ശ്രദ്ധിക്കണം, ചേട്ടന് ചിലപ്പോൾ അത് തിരിച്ചു കിട്ടാൻ ചാൻസ് ഇല്ലെന്ന്. പക്ഷേ ഞാൻ അന്ന് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര പൈസ കൊടുക്കുമ്പോഴും നമ്മൾ കണക്ക് വെച്ചിട്ട് പൈസ കൊടുക്കില്ല. നമ്മൾ ചെയ്ത സഹായങ്ങൾ ഇവരിൽ നിന്നും തിരിച്ച് കിട്ടും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇവരുടെ ബന്ധുക്കൾ വിളിച്ചിട്ട് എന്നോട് അന്ന് സംസാരിച്ച് ചൂടായപ്പോഴും എത്ര രൂപയാണ് നിനക്ക് കിട്ടാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നീ കണക്ക് പറയാ, ആ പൈസ നിനക്ക് തിരിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ കണക്ക് വെച്ചിട്ടാവും, ഞാൻ അങ്ങനെയല്ല ചെയ്തത്, ഞാൻ അവരെ സ്നേഹിച്ചുകൊണ്ടാണ് ഇരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ സെൻറ്റിമെൻറ്റ്സുള്ള വർത്തമാനം അവർക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞത് വലിയ വർത്തമാനം പറയണ്ട, അതവിടെ അവസാനിപ്പിച്ചോ, ഇതവിടെയുള്ള കോണ്ടാക്ട് നിർത്തിക്കോ എന്നാണ് അന്ന് അവർ ബന്ധുക്കൾ വരെ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ നിൽക്കുന്ന പൊസിഷനിൽ, എറണാകുളത്ത് വന്ന് നിൽക്കുന്ന പൊസിഷനിൽ ഞാൻ ഒരു അവിടം തൊട്ടിട്ട് ശരിക്കും ഞാനൊരു വാശിയേറിയ മത്സരത്തിലേക്കാണ് ഞാൻ കടന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ അക്കനെ വിളിച്ചു. അക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, അക്ക എനിക്ക് ഇടയ്ക്ക് അമ്മു അപ്പുമായിട്ടൊന്ന് സംസാരിക്കണം, അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ വെച്ചപ്പോൾ അക്ക പറഞ്ഞത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അതായത് ദൃശ്യയുടെ അമ്മ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അവരെവിടെയുള്ള സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ സ്കൂളിലേക്ക് പോകുന്നൊരു സമയവും നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അങ്ങനെയുള്ള ആ ഒരു ഇതിൽ ഓക്കെ, അങ്ങനെ ഒരു കോണ്ടാക്റ്റിൽ നമ്മൾ ചെറിയൊരു രീതിയിൽ, അതായത് അക്കയെ വിളിച്ചിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാനും പാടില്ല. കാരണം അവരും വേറൊരു ലൈഫായിട്ടുള്ള ഒരാൾക്കാരാണ്, എത്രയായാലും ദൃശ്യയുടെ ബന്ധുക്കളല്ല. അപ്പോൾ ഒരു കോമ്പൗണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അക്കനെ വിളിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കാനും പറ്റില്ല. അപ്പം ഞാൻ അക്കയുടെ നമ്പർ ഞാൻ എൻ്റെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റേതായ ജോലിയും കാര്യങ്ങളും അങ്ങനെയുള്ള ഇത് നിന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം അക്ക എന്നെ വിളിക്കണ്ടായി. അക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാകേഷ് എവിടെയാ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജോലി സ്ഥലത്താണ്, എറണാകുളത്തുണ്ട് പറഞ്ഞു. രാകേഷ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് കോയമ്പത്തൂർ വരെ വരാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞാൻ പേടിച്ചു പോയി, എന്താണ് പ്രശ്നം, എന്തെങ്കിലും ഉണ്ടാവുമോ, എന്തെങ്കിലും സംതിങ്, എന്തെങ്കിലും ഇവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചത്. അപ്പം ഞാൻ അക്കടത്ത് ചോദിച്ചപ്പോൾ അക്ക പറഞ്ഞു, കോയമ്പത്തൂർ വരെ വരണം, എൻ്റെ മോൾ അഡ്മിറ്റാണ് ഹോസ്പിറ്റലിൽ, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, രാകേഷ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരാം, കാരണം കുട്ടിയുടെ കാര്യമാണ്, നമ്മൾ അവരുടെ മൂത്ത കുട്ടി അച്ചു, അന്ന് അച്ചുവിന് ഏകദേശം അന്ന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ എത്ര വയസ്സുണ്ടാവും ഏകദേശം അച്ചുവിന്?
അച്ചുവിനൊരു 6-7 വയസ്സ്.
ആ ഒരു 6-7 വയസ്സിലുള്ള പ്രായമാണ്. അപ്പോൾ അതായത് ഇപ്പോഴത്തെ ദിയയുടെ പ്രായമല്ലേ. അപ്പോൾ കുട്ടി അങ്ങനെ അച്ചു ഹോസ്പിറ്റലിൽ പനി കൂടിയിട്ട് അഡ്മിറ്റാണ്. അതേത് ഹോസ്പിറ്റലായിരുന്നു ദൃശ്യ?
അതവിടെ അടുത്തുള്ളത് തന്നെ, കൊങ്കുനാട് എന്നൊക്കെ പറയും.
നമുക്കത് സ്ഥലപ്പേര് നമുക്കറിയില്ല, പ്രൈവറ്റ് ആണല്ലേ.
പ്രൈവറ്റ് ആണ്.
അങ്ങനെ വിളിച്ചു. ഞാൻ അപ്പം തന്നെ ഇവിടുന്ന് ഞാൻ ഡ്യൂട്ടി നൈറ്റ് ഷിഫ്റ്റ് എഴുതിയിട്ട് വേഗം ഞാൻ കോയമ്പത്തൂർക്ക് കയറുക. കോയമ്പത്തൂർ കയറി ഞാൻ ചെന്നിറങ്ങി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അക്കനെ കണ്ട്, അക്കയുടെ ഹസ്ബൻഡിനെ ഞാൻ ആദ്യമായിട്ടാണെന്ന് കാണുന്നത്. അങ്ങനെ അക്കയുടെ ഹസ്ബൻഡായിട്ട് സംസാരിച്ചു, അക്കയായിട്ട് സംസാരിച്ചു. അക്കയുടെ ആ ബില്ല്, ഹോസ്പിറ്റലിലെ ബില്ല് ഞാൻ തന്നെ അത് ഡീൽ ചെയ്തു എന്നുള്ളതാണ്. കുറച്ച് പൈസ ഞാൻ അക്കയുടെ കയ്യിലും കൊടുത്തിട്ട് പറഞ്ഞു, അക്ക ഒരു കാര്യം ചെയ്യ്, എൻ്റെ കയ്യിലിപ്പോൾ പൈസ കുറവാണ്, ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ എൻ്റെ കഴുത്തിലന്നൊരു ചെയിനുണ്ട്, ഒരു മുക്കാ പവൻ്റെയൊക്കെ ഒരു തൂക്കമുള്ള ഒരു ചെയിനുണ്ട്. അന്ന് ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ അന്ന് വിലയില്ലെങ്കിലും കൂടിയിട്ട് അന്നും വിലയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ആ ചെയിൻ അക്കടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും സപ്പോസ് ആവശ്യം ഇനി കൂടുതൽ വരികയാണെങ്കിൽ അക്ക ഈ ചെയിൻ പണയം വെച്ചിട്ട് അല്ലെങ്കിൽ വിറ്റിട്ട് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെ കേസോ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്തോളോട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അക്ക നിർബന്ധിച്ചപ്പോഴാണ് അക്ക മേടിച്ചത്, ആദ്യമൊക്കെ മേടിച്ചില്ല. ഈ ചെയിൻ കൊടുത്തതിൻ്റെ അന്ന് ആ ഒരു സമയത്താണ് നമ്മുടെ, അതായത് അക്കടെ ഭർത്താവ് രമേശണ്ണന് എന്നെക്കുറിച്ച് കൂടുതൽ ഒരു പരിചയമാണതും, അതായത് എന്നോട് സംസാരിക്കണതും. ദൃശ്യ അല്ലെങ്കിൽ അമ്മു ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഒരാൾ വരാറുണ്ട്, ഞങ്ങളുടെ വല്യമ്മയുടെ മോനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വല്യമ്മയുടെ മോനൊന്നല്ല അത്, അമ്മു ചിലപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞതാവും, അക്കയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട്, ഒരു പക്ഷെ അണ്ണനെ പേടിയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അണ്ണൻ്റെ അടുത്ത് ആ ഒരു കമ്പനിയിലെടുത്തുകൊണ്ടായിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ ഞാൻ വല്യമ്മയുടെ മോനൊന്നല്ല, ഞാൻ അടുത്ത വീട്ടിലെ ആളാണ്, എനിക്ക് ചെറുപ്പം തൊട്ട് ഇവരെ അറിയണത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നു പോയത്. അപ്പോൾ അന്നങ്ങനെ ജസ്റ്റ് പറഞ്ഞതാവട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. അണ്ണൻ എന്നോട് പറഞ്ഞു, അപ്പോൾ രാകേഷിന് എന്തായാലും ഇപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ അമ്മ ഇപ്പോൾ എൻ്റെ അടുത്ത് കോയമ്പത്തൂർക്കൊന്നും വരണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ പറഞ്ഞ അണ്ണൻ. അപ്പോൾ എന്താ ചോദിച്ചു. അപ്പോൾ അണ്ണന് ഞാനൊരു കോഫി ഷോപ്പിലിരുന്ന് സംസാരിക്കുകയാണ്, അക്കയുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ രമേശ് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞത്, രാകേഷിന് അമ്മൂനെ പ്രപ്പോസൽ ചെയ്തോടെ ചോദിച്ചു. അപ്പോൾ പ്രപ്പോസൽ ചെയ്തെന്ന് ആദ്യമായിട്ട് അണ്ണൻ എന്നോട് ചോദിച്ചു, രമേശ് അണ്ണൻ. അപ്പം ഞാൻ പറഞ്ഞു, അണ്ണൻ ഞാൻ പ്രപ്പോസൽ ചെയ്യാന്നുള്ളതല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെയല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു കുട്ടിയാണ്, ചെറുപ്പം തൊട്ടേ അറിയുന്ന ഒരു കുട്ടിയാണ്, നമ്മൾക്ക് അവരോട് അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളൊന്നും ഇല്ല പറഞ്ഞു. അപ്പോൾ അണ്ണൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തമിഴ് അറിയുന്നത് കൊണ്ട് അണ്ണൻ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാം. അണ്ണൻ പറഞ്ഞത്, അല്ല അങ്ങനെ ആണെങ്കിൽ അമ്മു എന്ന ക്യാരക്ടറിന് ഏറ്റവും സേഫ്റ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും സെക്യൂരിറ്റി ആയിരിക്കും രാകേഷ് എന്ന ആൾ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം ആ കുട്ടിയുടെ അച്ഛനെ ഞങ്ങൾക്ക് ഒരുപാട് അറിയാം, അവർ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ അമ്മയുടേതായ കുറേ ഇഷ്ടങ്ങളിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കുട്ടിക്ക് നല്ലൊരു ഭക്ഷണമായാലും നല്ലൊരു ഡ്രസ്സായാലും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അത് ഞങ്ങളുടെ ഓർമ്മ വെച്ച കാലം തൊട്ട് അറിയണ ഒരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അക്കയാണ് അവർക്കൊരു ഫുഡായാലും നല്ലത് കൊടുക്കുക. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു മെമ്പർ പോലെയാണ് അമ്മും അപ്പും എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടീനെ വേറൊരു കല്യാണം അല്ലെങ്കിൽ വേറൊരു പ്രപ്പോസൽ ഇവിടെ വന്നിട്ട് അത് ആർക്ക് കല്യാണം കഴിക്കും, തിരിച്ച് അമ്മും അപ്പും ഒക്കെ തിരിച്ച് കേരളത്തിൽ തന്നെ വന്ന് സെറ്റിൽ ആവില്ല എന്നുള്ളത് ഈ രമേഷ് എന്ന് പറഞ്ഞ അണ്ണനെ അറിയില്ല. അണ്ണൻ അതുകൊണ്ടാണ് പറയണത്, ഈ തമിഴ്നാടോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും ഒരു കല്യാണം കഴിച്ച് ആ ഒരു മലയാളി പെൺകുട്ടീനെ കല്യാണം കഴിച്ച് പോകുമ്പോൾ അമ്മു എന്ന് പറയുന്ന കുട്ടിയുടെ ക്യാരക്ടർ അറിയുന്നത് കൊണ്ടാണ് അണ്ണൻ പറഞ്ഞത് ആ കുട്ടിക്ക് ഒരു നല്ലൊരു ലൈഫ് ഇനി കിട്ടുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ എന്നും പറഞ്ഞു. ഞാനത് അങ്ങനെ മനസ്സിൽ വെച്ചു. ഞാൻ അതിനെക്കുറിച്ച് അവിടെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ അമ്മൂനെയൊക്കെ കണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞു. പിരിയാൻ നിൽക്കുമ്പോൾ അക്ക എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അക്ക രാകേഷ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ദൃശ്യ ഇപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ പഠിപ്പിൻ്റെ കാര്യം എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പഠിപ്പ് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ദൃശ്യ ഡിഗ്രിക്ക് പഠിക്കാൻ പോയിട്ടില്ല.
കഴിഞ്ഞു.
ദൃശ്യ ഇവിടെ അടുത്ത് ബ്രൂഫിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാളിൽ വർക്ക് ചെയ്യണം. അതായത് ഞാൻ ഒരു വട്ടം അവിടെ ചെന്നപ്പോൾ ഞാനും അമ്മും അപ്പു കൂടി കറങ്ങാൻ പോയിട്ടുള്ള ആ ഒരു മാള്, നമ്മൾ ആദ്യത്തെ ആ കോയമ്പത്തൂർ പോക്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയിട്ടുള്ള ആ മാളിൽ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ജോലി ദൃശ്യ അവിടെ ഉണ്ടായിരുന്നു?
അവിടെ സർവീസും പിന്നെ കോഫി ഷോപ്പാണ്.
കോഫി ആ
ഷോപ്പ്. അപ്പോ എങ്ങനെ മറ്റേ ബർഗർ, പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ ശരി. അങ്ങനെ
ബില്ലിംഗ് ഉണ്ട്, പിന്നെ എന്നിട്ട് സർവീസ് ചെയ്യുക, അങ്ങനെയൊക്കെ ക്ലീനിങ് അതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനത്തെ ഒരു ജോലിക്കാണ് ദൃശ്യ അവിടെ പോയിണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ സാലറി എത്ര ഉണ്ടായിരുന്നു അന്ന്?
സാലറി 8 രൂപ ഉണ്ടായിരുന്നു.
5-8 രൂപ ഉണ്ടായിരുന്നോ? അതല്ലേ. അപ്പൊ അന്നത്തെ ഒരു അത് എന്തിനാ ശരിക്കും നീ ജോലിക്ക് പോകാനുള്ള കാരണം എന്തായിരുന്നു? ജോലിക്ക് എന്താണ് അങ്ങനെ?
കുറച്ച് കടം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാട്ടിൽ പോകണം, നാട്ടിൽ വന്ന് സെറ്റിൽ ആവണം.
അതായത് അച്ഛന് ഉള്ള കടം, പിന്നെ വാടക കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ? അച്ഛന് അച്ഛൻ്റെ പേരിൽ ഒരുപാട് കടങ്ങളുണ്ടായിട്ടുണ്ട് അവിടെ.
ഒക്കെ അമ്മയ്ക്ക്
അപ്പോൾ ആ കടങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദൃശ്യ അടക്കം, അതായത് അമ്മു അടക്കം ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്കും ഹെൽപ്പ് ചെയ്യാനായല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവർ അങ്ങനെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ഈ കടങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് പിന്നീട് കോണ്ടാക്ട് വേണ്ട, അങ്ങോട്ട് അടുക്കണ്ടെന്നൊക്കെ ദൃശ്യയുടെ അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ തീരെ ഇവരുടെ കാര്യങ്ങൾ അറിയാണ്ടായി പോയി എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ അമ്മ ജോലിക്ക് പോയെന്ന് അറിഞ്ഞതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി. ഞാൻ അമ്മു ജോലിക്ക് പോലെ തുടർന്ന് പഠിക്കും, ഡിഗ്രി വരെ പഠിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറൊരു ജോലിക്ക് കാര്യങ്ങൾക്ക് കടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു പണിക്ക് ഇപ്പം തന്നെ പോകാൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അക്കടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ അക്ക പറഞ്ഞു, രാകേഷ് അമ്മുനെ കണ്ടിട്ട് പോയാൽ മതി, അമ്മു ജോലി കഴിഞ്ഞ് വരേണ്ട സമയമായി, അച്ഛനെ കാണാൻ വരും, അതായത് ഉണ്ണീനെ കാണാൻ വരും ഹോസ്പിറ്റലിലേക്ക്, എന്നിട്ടാണ് അങ്ങനെ വീട്ടിലേക്ക് പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിന്ന് കഴിഞ്ഞാൽ അമ്മുനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സങ്കടമാവും, പിന്നെ കുറേ പിന്നെ ഒരു അടുപ്പം വീണ്ടും വരും. അതായത് നമ്മൾ കുറച്ച് അകറ്റി നിർത്തിയ പോലത്തെ ഒരു സിറ്റുവേഷനാണ്, ഇനി ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും അത് കാണുമ്പോൾ അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യം തന്നെയുള്ളൂ. അങ്ങനെ അക്ക എന്നോട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അക്ക കണ്ടിട്ട് പോയാൽ മതി എന്നുള്ള ഒരു ദൃഢതയിൽ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ എന്നാൽ ശരി കണ്ടിട്ട് തന്നെ പോകണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. അക്കടെ ഒരു കസിനുണ്ട്. കസിൻ വേഗം അതായത് ജോലി കഴിഞ്ഞ് വരണേക്കാൾ മുന്നേ അക്കടെ കസിൻ ഒരു ബൈക്ക് എടുത്തിട്ട് പോയിട്ട് ദൃശ്യനെ കൊണ്ടുവന്നപ്പോൾ ദൃശ്യക്ക് അതുവരെ ഉണ്ടായിരുന്ന, അതായത് എനിക്ക് തോന്നുന്നു ഇവള് പഠിക്കാൻ പോകുന്ന ആ ഒരു സ്റ്റേജിൽ +2 വരെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നിന്നും അവൾക്ക് വീണ്ടും വ്യത്യാസമായി എന്നുള്ളത്. അതായത് ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ കൂടുതലും കണ്ടേക്കണത് ഒന്നില്ലെങ്കിൽ രണ്ട് സൈഡ് മുടിയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് അവളെ കണ്ടിട്ടുള്ള ഓർമ്മയുള്ളൂ. പക്ഷെ അന്നിങ്ങനെ സെൻട്രലായിട്ട് നീ മുടി നന്നായി പിന്നിട്ടിട്ട് ഒരു ജിമിക്ക് പോലത്തെ ഒരു കമ്മലൊക്കെ ഇട്ടപ്പോൾ ഇച്ചിരി മെച്ചുവേർഡായി. ഒരു ജോലിക്ക് പോകാൻ പറയുമ്പോൾ ഒരു അമ്മുക്കുട്ടി എന്നുള്ള പേരൊക്കെ മാറിയിട്ട് ഇച്ചിരി ഒരു മെച്ചുവേർഡ് പോലെ നമുക്ക് ഫീൽ ചെയ്തു. കാരണം ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് വന്നല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടു, ഞാനിങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, ഞാനൊരു ചായ മേടിച്ചു കൊടുത്തു. അപ്പോൾ എന്നോട് ഇവള് പറഞ്ഞു എപ്പോഴാണ് വന്ന്? ഞാൻ പറഞ്ഞു കുറച്ച് നേരത്തെ വന്നിട്ടുള്ളൂ, അങ്ങനെ അക്ക വിളിച്ചപ്പോൾ വന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അക്കയും ദൃശ്യം അന്ന് കാലത്ത് തന്നെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. കാരണം രാകേഷ് ചേട്ടനെ വൈകിട്ട് ഇവിടെ കണ്ടിട്ട് രാകേഷ് ചേട്ടനെ മടക്കി വിട്ടാൽ മതി എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഞാൻ അറിയാതെ തന്നെ ഇവർ കോണ്ടാക്ട് നടത്തിയിട്ടുണ്ട്. അതായത് ഓഫീസിലേക്ക് ഇല്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ വന്ന കേസ്
എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടിട്ട്.
അപ്പോൾ മാറ്റർ അങ്ങനെ തന്നെയാണ്. അതായത് ഇതിൻ്റെ ഒരു 5% എനിക്ക് കാണാൻ എത്രത്തോളം ഇവരെ ഇഷ്ടമുണ്ടോ അതിൻ്റെ ഒരു പകുതി മടങ്ങ് ഇവർക്ക് ഇന്ന കാണാനുണ്ട് എന്നുള്ളത് അല്ലേ? കൃത്യമല്ലേ?
അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടായിരുന്നു.
അതെ. അപ്പോൾ ശരിക്കും അത് മിസ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം ഇപ്പോഴും ഞങ്ങൾ പറയണത്, ഇവിടെ ഇപ്പം എൻ്റെ മോളെൻ്റെ മടിയിലുണ്ട്, ഇപ്പോഴും ഞങ്ങൾ പറയണത് ഞങ്ങളൊരു പ്രണയമോ അല്ലെങ്കിൽ ഒരു പ്രേമോ അങ്ങനെയൊന്നുമല്ല അവിടെ. ഞങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു മനസ്സറിഞ്ഞിട്ടുള്ള കളങ്കമില്ലാത്ത ഇഷ്ടങ്ങളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന് എന്തിഷ്ടം നമുക്ക് പറയുന്നത് അറിയില്ല. കാരണം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു ഞങ്ങൾക്കിടയിൽ. അതായത് അതെനിക്ക് ഈക്വലാണ്. അതായത് അപ്പുവിനോടും അമ്മുവിനോടും എനിക്ക് അതുപോലെ തന്നെയാണ്. അപ്പം ഞാനങ്ങനെ ചോദിച്ചു, അപ്പു പിന്നെ ആ ഏരിയയിൽ അവിടെ തന്നെ കളിക്കുന്നൊക്കെ ഉണ്ട്, അത് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ അപ്പു അവിടെ ഉണ്ട്, അമ്മ ഇനിയിപ്പോൾ 7:30 ആവൂല വരുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണ് നാട്ടിലേക്ക്, ഞാൻ അക്ക അങ്ങനെ വിളിച്ചപ്പോൾ വന്നതാണല്ലോ, പിന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയണ്ട, അവർക്കറിയാം. അങ്ങനെ ഞാൻ അക്കടത്തും പറഞ്ഞ് ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ വീണ്ടും വിഷമം വന്നു, നമ്മൾ കണ്ടിട്ട് വീണ്ടും പോകുമ്പോൾ സങ്കടമായി. അപ്പം ഞാൻ ദൃശ്യനെ പതുക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ദൃശ്യ പൈസ എന്തെങ്കിലും വേണോ ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ ഇപ്പോൾ ജോലിക്ക് പോണ കാരണം എൻ്റെ അടുത്ത് അത്യാവശ്യം പോക്കറ്റ് മണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അവിടെ പോകുന്നു, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അക്കടെ അടുത്ത് പറഞ്ഞാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ ഒരു ദിവസം അക്ക വിളിച്ചിട്ട് പറഞ്ഞു, രാകേഷ് ചെയ്യൻ ഞാൻ പണയം വെച്ചു, എനിക്ക് കുറച്ച് അത്യാവശ്യം വന്നു, അപ്പം ഞാൻ ഗോൾഡ് പണയം വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, അക്കയ്ക്ക് വേണ്ടി ഞാൻ തന്നിട്ടുള്ള ചെയിനാണ്, അതിപ്പോൾ എൻ്റെ കഴുത്തിലിട്ട് നടന്നിട്ട് ഇപ്പം അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ നാളേക്കൊരു കാര്യം വരുമ്പോഴല്ലേ ഇത് ഗോൾഡിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ, അപ്പോൾ അത് കുഴപ്പമില്ല അക്ക. അപ്പോൾ അക്ക ഓക്കെ പണയം വെച്ചു, കുറച്ച് പൈസ ഞങ്ങൾ എടുക്കുന്നുണ്ട്, കുറച്ച് കാര്യത്തിനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എടുക്കുമ്പോൾ ഒരു കാര്യം ചെയ്യും, അതിന് കുറച്ച് പൈസ ദൃശ്യക്ക് കൊടുത്തോളൂട്ടോ, അമ്മുവിന് കൊടുത്തോളൂട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ അക്ക ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ അങ്ങനെ ആ ഒരു കാര്യം അവിടെ ഡീലാണ്. ഇതിന് ശേഷം ഞാൻ അക്കടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അക്ക ഞാൻ ഒന്ന് കോയമ്പത്തൂർക്ക് വന്നോട്ടെ, എനിക്ക് അപ്പൂനെ അമ്മൂനെ ഒന്ന് കാണണമെന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അക്ക പറഞ്ഞു ഞാൻ അവരോട് ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മു എന്നെ വൈകിട്ട് ഫോൺ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ വെള്ളം പിടിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലേ, നിങ്ങൾ വൈകിട്ട്, എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ വൈകുന്നേരം അതെവിടെയാണ് വെള്ളം പിടിക്കാനൊക്കെ കൃത്യമായിട്ട്?
ഉം. രാത്രിയിലാ. ആ അക്കടെ ബാക്ക് സൈഡ് ഞങ്ങടെ ഫ്രണ്ട്.
ആ
ഫ്രണ്ടിൽ തന്നെ കുഞ്ഞൊരു പൈപ്പ് കണ്ടിണ്ടാ?
ആ ഓ അലക്കലിൻ്റെ ഒക്കെ അടുത്ത്.
ആ ബാത്റൂം ആ അവിടെ.
അപ്പോൾ അവിടുന്ന് വെള്ളം പിടിക്കുമ്പോൾ നിങ്ങൾ അന്ന് എന്ത് ഫോൺ ചെയ്തൂല എന്നെ, അക്കടെ ഫോണിൽ വൈകിട്ട് വിളിക്കും.
ഉം. ഫോൺ
അപ്പോൾ അമ്മ അവിടെ അകത്തില്ലേ?
അമ്മ ഉറങ്ങ.
അമ്മ ഉറങ്ങാനല്ലേ. അപ്പോൾ അതായത് വെള്ളം എത്ര മണിക്കാണ് വരിക അത്?
ഞാനും അക്കയും കൂടിയിട്ട് അത് രാത്രി 11 മണി 10 മണിക്ക് ശേഷമൊക്കെ വരും ചില നേരത്ത്.
ആ ഒരു റേഞ്ചിൽ. അപ്പോഴേക്കും നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകിണ്ടാവൂലേ?
എല്ലാം കഴുകിയിട്ടാണ് വെള്ളം പിടിച്ചത്.
അങ്ങനെ ഒരു വൈകിട്ട് ഒരു 10:30 11 മണിയാകുമ്പോൾ ദൃശ്യ എന്നെ ഫോൺ ചെയ്തിട്ട് അക്ക പറഞ്ഞിട്ട്, അക്ക ഞാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ദൃശ്യ പറഞ്ഞു എന്താ ചേട്ടാ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അമ്മു, ഞാൻ പറഞ്ഞു അമ്മു എനിക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എനിക്കിവിടെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ തലയ്ക്ക് മെൻ്റലാവാണ്. കാരണം അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം എനിക്ക് ആരുമില്ല എന്നെ സ്നേഹിക്കാൻ എന്നുള്ളൊരു ഫീല് വന്നപ്പോൾ ഞാൻ ഇവരെ ഞാൻ അമ്മുവിനോട് പറഞ്ഞു എനിക്ക് അമ്മുവിനെ കാണാൻ തോന്നുന്നുണ്ട് അമ്മു പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു അതിനെന്താ ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ വായോ, ചേട്ടൻ അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, ആരും ചേട്ടൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അതായത് എന്നെ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരല്ല ചേട്ടൻ്റെ അടുത്ത് വരണ്ട പറഞ്ഞത്. അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയ്ക്ക് ഇനി ചേട്ടൻ തിരിച്ച് കാശ് ചോദിക്കും, വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വെച്ചിട്ടാണ് ചേട്ടൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ചേട്ടനോട് എപ്പോഴും ഇഷ്ടമാണ്, ചേട്ടൻ ഒരു ദിവസം വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ ശനിയാഴ്ച വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട ദിവസമാണ് ഈ വിളിച്ച് പറയുന്നത്. ഓക്കെ ചേട്ടൻ ശനിയാഴ്ച വാ പറഞ്ഞു. അങ്ങനെ ശനിയാഴ്ച ഞാൻ വീണ്ടും അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് ഞാൻ അക്കടെ വീട്ടിൽ വെച്ചിട്ട് സംസാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ദൃശ്യ അടുത്ത് ഞാൻ പറഞ്ഞു, ദൃശ്യ നീ എൻ്റെ അടുത്തിരിക്കും, എനിക്കൊരു കാര്യം പറയാനുണ്ട് പറഞ്ഞു. അപ്പോൾ എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അടുത്തിരിക്കുക പറഞ്ഞു. അപ്പോൾ ഇവളുടെ കയ്യിൽ എപ്പോഴും ഉണ്ണികളുണ്ടാവും, അതായത് അക്കടെ മക്കളെപ്പോഴും ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ അച്ഛൻ ഉണ്ടാവും, അല്ലെങ്കിൽ നണ്ടു ഉണ്ടാവും. ചെറിയ കുട്ടിയാണ് നണ്ടു. നണ്ടുവിന് അന്ന് എത്ര വയസ്സുണ്ടാവും? ഒരു വയസ്സ് ഒന്നര, ഒരു വയസ്സ് ഒന്നര വയസ്സല്ലേ, ഒരു വയസ്സ്.
2 വയസ്സ്. ഉം.
അപ്പോൾ രണ്ടു കുട്ടി ഉണ്ടാവും. അപ്പോൾ രണ്ടു കുട്ടീനെ എടുത്തിട്ട് എപ്പോഴും പൊട്ടുകുത്തലും ഇതേപോലെ നോക്കലും കുട്ടീനെ നോക്കലൊക്കെ ദൃശ്യമാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ദൃശ്യ, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടോ ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ദൃശ്യക്ക് എന്നോട് തർക്കം കൂടാനോ, അല്ലെങ്കിൽ നീ എന്ത് വർത്തമാനടാ പറയണെന്ന്, അല്ലെങ്കിൽ എനിക്ക് പോടാന്നോ, അല്ലെങ്കിൽ നീ എന്താടാ അങ്ങനെ പറയണെന്ന്, അങ്ങനെ ഒരു, അതായത് ഒരു പ്രപ്പോസൽ നമ്മളിപ്പോൾ ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിലൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഒരു എതിർപ്പ് വരില്ല. അത് ഇതങ്ങനല്ല. ഇത് ഞാൻ ചോദിച്ച വഴിക്ക് ദൃശ്യക്കൊരു ഉത്തരമില്ലാത്ത രീതിയിൽ ദൃശ്യ തല താത്തിയിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ചേട്ടനെ, എനിക്കങ്ങനെ പറ്റില്ല ചേട്ടാ, എനിക്കൊരു അച്ഛൻ, അതെങ്ങനെയാ നീ പറഞ്ഞത്, എനിക്കൊരു അച്ഛൻ മാമൻ്റെ പോലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു
ഉം. അച്ഛൻ മാമനൊരു ചേട്ടനെ പോലെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ദൃശ്യക്ക് അതൊരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അണ്ണം പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവളെ കൈവിട്ട് പോവോ, ഇവള് കൈവിട്ട് പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഒരു ഭാവി എന്താവും, അല്ലെങ്കിൽ നശിച്ചു പോവോ, വേറെ ആരെ ഇനി അറിയാത്ത ഏതെങ്കിലും ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് ഒരു തമിഴൻ വന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നൊക്കെ ഉള്ളൊരു സാങ്കല്പികമായിട്ടുള്ളൊരു ടെൻഷൻ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എനിക്കിനി ഒന്നും നോക്കാനുമില്ല, നമുക്ക് അത്യാവശ്യം ഒരു ജോലിയും കാര്യങ്ങളുണ്ട്, അത്യാവശ്യം ശമ്പളം ഉണ്ടെന്ന്. ഞാൻ എൻ്റെ അച്ഛൻ രണ്ടാമത്തെ കല്യാണം കഴിച്ചു, അനിയനും എന്നെക്കാളും ഒരു 5 കൊല്ലം മുന്നേ കല്യാണം കഴിച്ചു. അപ്പോൾ പിന്നെ എനിക്കൊരു കല്യാണം കഴിച്ചപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്ത തീരുമാനമാണ്. ഞാൻ നന്നായി ആലോചിച്ചിട്ടാണ് ഞാൻ ദൃശ്യനെ ഞാൻ ദൃശ്യം എടുത്ത് പറഞ്ഞത്, ദൃശ്യം ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ ചോദിച്ചപ്പോൾ അവൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അച്ഛൻ്റെ മാമൻ്റെ അല്ലെങ്കിൽ ഒരു കൂടപ്പുറപ്പിനെ പോലുള്ളൊരു സ്നേഹമാണ് നിങ്ങൾ തന്നേക്കണത്, നിങ്ങൾ ഈ നേരം വരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, എന്താ പെട്ടെന്ന് അങ്ങനെ പറയാൻ തോന്നിയത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സോറി, ഞാൻ പറഞ്ഞതിലൊന്നും തോന്നരുത്. അപ്പം എനിക്ക് ഇവളുടെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള ആ ഉത്തരം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒപ്പം തന്നെ എനിക്ക് ഒരു ധൈര്യം വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ അവളുടെ കാര്യത്തിൽ എന്തൊക്കെയോ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, വേറെ എന്തോ ഒരു കാര്യങ്ങൾ. അപ്പോൾ പിന്നെ അതുപോലെ നടക്കട്ടെ വെച്ചിട്ട് അങ്ങനെ ഞാൻ അന്നത്തെ ആ ഒരു ദിവസം ബോറടിപ്പിക്കാതെ തന്നെ ഞാൻ ഫസ്റ്റ് കാണണമെന്ന് വിചാരിച്ചു, കണ്ടു. അവരെ രണ്ടുപേരെയും കണ്ട് ഞാൻ അവിടുന്ന് വീണ്ടും ഞാൻ നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വന്നു. എറണാകുളത്ത് വന്നിട്ട് ദൃശ്യമെടുത്ത് ഞാൻ അന്ന് ഫോണിൽ ഞാൻ ഇതേപോലെ തന്നെ വൈകിട്ട് ഞാൻ അക്കടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അക്കടെ അടുത്ത് പറഞ്ഞു, ദൃശ്യ ഒന്ന് ഫോൺ കൊടുക്കണം. ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും വിചാരിക്കരുത് കേട്ടോ ചേട്ടാ, ഉച്ചയ്ക്ക് വന്ന് പറഞ്ഞു പോയാൽ പറഞ്ഞു. ഒന്നുമില്ല, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചേട്ടാ എന്താ അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ചേട്ടൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്, ഇപ്പോൾ പറയില്ല, ഞാനൊരു വർഷം സമയമെടുത്തിട്ട് ഞാൻ ചേട്ടൻ്റെ അടുത്തൊരു കാര്യം പറയുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് നീ എന്ത് പറയുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ല ചേട്ടൻ പ്രതീക്ഷിച്ചിരിക്കരുത്, അതായത് ചേട്ടനെ ഞാൻ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെടാതിരിക്കുമോ എന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞു. അപ്പം എനിക്ക് അങ്ങനെ ഒരു മറുപടി തന്നപ്പോൾ എനിക്കൊരു വിവാഹത്തിൻ്റെ പ്രായം ഒക്കെ എത്തി തുടങ്ങി. പക്ഷേ എനിക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കാനും പറ്റണില്ല. ദൃശ്യമായിട്ട് എനിക്ക് കൃത്യമായൊരു ഉത്തരം തരാണ്ടായപ്പോൾ ഞാനും അവിടെ ശരിക്കും ലോക്കായിട്ട് ഞാൻ ദൃശ്യനെ ഇടയ്ക്ക് അക്കനെ വിളിച്ചിട്ട് ഞാൻ സംസാരിക്കും, അക്കയ്ക്ക് ദൃശ്യടുത്ത് സംസാരിക്കണം പറയും. അപ്പോൾ ദൃശ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അമ്മുവായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അമ്മുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മു നീ എന്തെങ്കിലും ഒരു മറുപടി പറയും എനിക്ക്, ഞാൻ ചേട്ടൻ എന്ത് വെച്ചിട്ട് കാത്തിരിക്കുക, നമ്മളിങ്ങനെ വിവാഹം കഴിക്കുക വേണ്ട കഴിക്കാതിരിക്കുക വേണ്ട, നിനക്ക് നീ ഒരു മറുപടി പറയുമ്പോൾ ചേട്ടൻ എനിക്ക് അങ്ങനെ ഒരു കൃത്യമായ ഉത്തരം ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം എനിക്കിപ്പോൾ എൻ്റെ ലക്ഷ്യം എൻ്റെ അച്ഛൻ്റെ കുറേ കടങ്ങൾ ഇവിടെ ഉണ്ട്, അത് തീർക്കുക. ഞങ്ങൾ നാട്ടിലേക്ക് വരാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്, തൃശ്ശൂർക്ക് വരും, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇവിടെ കുറേ ബാധ്യതകളുണ്ട്, അത് തീർക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് പഠിക്കാൻ പോകണം, അതിനുള്ള കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി, അപ്പം അങ്ങനെ ആവട്ടെ. പക്ഷേ എനിക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കൊരു അപ്പോഴും ഒരു കൃത്യമായ ഉത്തരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് ഞാനൊരു തീരുമാനം എടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനല്ലേ ദൃശ്യനെ പ്രപ്പോസൽ ചെയ്തത്. അപ്പോൾ ഞാനത് ചോദിച്ചത് പിന്നീട് തെറ്റായത് കൊണ്ടാവോ അല്ലെങ്കിൽ ചിലപ്പോൾ ചോദിച്ചത് കൊണ്ടാവോ ദൃശ്യ എന്നെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാതെ ഇരിക്കണത് എന്നുള്ള, ഞാൻ ഇനി ചോദിച്ചത് കൊണ്ട് ദൃശ്യക്ക് ഇനി അതിലൊരു ഫീല് വന്നിട്ടാണോ അതോ ആത്മാർത്ഥമായിട്ട് ദൃശ്യക്ക് എന്നോട് ഒരു ഇഷ്ടം വരാൻ സമയം കൊടുക്കണോ, എനിക്ക് ആകെ കൺഫ്യൂഷനായി. ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ കേൾക്കുമ്പോൾ അറിയാം ഒരു ഉത്തരമില്ലാത്തൊരു പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കണത്. അങ്ങനെ ഞാനങ്ങനെ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം ചിന്തിച്ച് ഞാൻ ചോദിക്കട്ടെ ദൃശ്യ, എന്താ കൃത്യമായിട്ടൊരു മറുപടി അന്ന് തരാൻ ഒരു വർഷമൊക്കെ കാത്തിരി അങ്ങനെ പറയുന്നപ്പോൾ എന്താ ഉണ്ടായിരുന്നു ആ സമയത്ത്?
അങ്ങനെ പറയാൻ പറ്റാത്തൊരു സാഹചര്യം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഓരോ കാര്യങ്ങൾ, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് അതിനുള്ള ഒരു തീരുമാനം പറയാന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് അതിനുള്ള പ്രായമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
18 ആയിട്ടില്ല, കൃത്യം 17 വയസ്സായിട്ടായിരുന്നു അല്ലേ ആ ഒരു ടൈമിൽ.
ഉം. ആ, അതൊക്കെ കഴിഞ്ഞ് പറയാം.
അപ്പോൾ അവൾക്ക് അവളുടേതായ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു സമയമല്ലേനും. എനിക്കാണെങ്കിൽ ഏജ് ഇങ്ങനെ, അതായത് ഒരു എൻ്റെ ഫാമിലിയിൽ അച്ഛൻ രണ്ടാമത്തെ കല്യാണം കഴിച്ചു, അനിയൻ 5 വർഷം മുന്നേ കല്യാണം കഴിച്ചു, എന്നെക്കാളും 5 വർഷം മുന്നേ, അതായത് എൻ്റെ അമ്മ മരിക്കുന്ന ഒരു സ്റ്റേജിൽ അതിനേക്കാളും മുന്നേ അവൻ കല്യാണം കഴിച്ചു.
അതെ.
അപ്പോൾ എൻ്റെ ലൈഫിൽ ഇനി ഞാൻ ഒറ്റത്തടിയായിട്ട് ജീവിക്കുമ്പോൾ എനിക്കൊരു കൂട്ടില്ല, എനിക്ക് ഒരു സ്നേഹിക്കാൻ ഒരാളില്ല, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാളില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ലേശം ഭക്ഷണം പോലും വെച്ച് തരാൻ ഒരാളില്ലാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് എനിക്കൊരു സുഹൃത്ത് വേണം തോന്നിയത്, എനിക്കൊരു വേഗം ഒരു കല്യാണം കഴിക്കണമെന്ന് എനിക്ക് അങ്ങനെ തോന്നിയത്, എനിക്കൊരു ജീവിതം വേണം, അല്ലെങ്കിൽ എനിക്കൊരു അർത്ഥം ഉണ്ടാവില്ലെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു പ്രപ്പോസൽ ഞാൻ ഒരു തീരുമാനം പ്രത്യേകിച്ച് ആ അണ്ണനോടി പറഞ്ഞപ്പോൾ ഞാൻ ഇവളെ വേറൊരാൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചത്. അങ്ങനെ ഈ ഒരു കാര്യത്തിനൊരു തീരുമാനം എടുക്കാതെ എനിക്ക് തോന്നുന്നു ഒരു 6-7 മാസത്തോളം ദൃശ്യയുടെ അടുത്ത് ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചതിന് ശേഷം ഒരു 6-7 മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തുകൊണ്ട് ഞാനപ്പം തന്നെ ഞാൻ എൻ്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞത് ആ കുട്ടിക്ക് തന്നോട് ഒരു ഇഷ്ടമുണ്ടായിരിക്കാം, അതുകൊണ്ട് തന്നെ ആയിരിക്കും തന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, ആ കുട്ടിയുടേതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നമുക്കൊരു വ്യക്തമായ ഉത്തരമല്ല. അപ്പം ഞാൻ എന്ത് വേണം എന്ത് വേണം എന്ത് വേണം എന്നുള്ളത് ആരോടാ ചോദിക്കുക, ഇവളോട് തന്നെയല്ലേ ചോദിക്കാനുള്ളൂ വെച്ചിട്ട് ഒരു ദിവസം ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയി, കോയമ്പത്തൂർ പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ആ ചെയ്യൻ എനിക്ക് വേണം പറഞ്ഞു ഞാൻ അക്കടെ അടുത്ത്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്ക് ആ ചെയ്യാൻ വേണം പറഞ്ഞു. അതായത് പൂർണ്ണമായിട്ട് ഞാൻ ഇവരിൽ നിന്നും ഒഴിവാവാനുള്ള ശ്രമങ്ങൾ ഞാൻ തേടി. അപ്പോൾ അക്ക പറഞ്ഞു എന്താ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്യാൻ വേണം പറഞ്ഞു. അല്ല എനിക്ക് ചെയ്യാൻ വേണം, ഞാൻ അർജൻറ്റ് കാര്യങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ ലൈഫിലൊരു കാര്യമുണ്ട്, എനിക്ക് ഒരു പെണ്ണ് കാണാനൊക്കെ പോകണം. അങ്ങനെ പറഞ്ഞപ്പോൾ ആ ശരി ഞാൻ എടുത്തുതരാം പറഞ്ഞ അക്ക അണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാൻ കോയമ്പത്തൂരിൽ നിന്ന് എനിക്ക് എടുത്തു തന്നു. അപ്പോൾ ദൃശ്യനെ കാണുന്നില്ല ചോദിച്ചു, ജോലിക്ക് പോയ അവിടെ നിന്ന് കാണുന്നില്ല. ഇല്ല ഞാൻ ദൃശ്യനെ കാണുന്നില്ല, ഒക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അക്ക ദൃശ്യയുടെ അടുത്ത് പറയാമെന്നും പറഞ്ഞു. അങ്ങനെ എനിക്കൊരു അവോയ്ഡ്നെസ്, ഞാൻ സ്വയം അവരിൽ നിന്നും അകലുണ്ട് എന്നുള്ളത് അക്കയിലൂടെ മനസ്സിലാക്കിപ്പിച്ചിട്ട് ഞാൻ ദൃശ്യയുടെ അടുത്ത് പറയാൻ പറഞ്ഞു. ദൃശ്യ പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വൈകിട്ട്, അതായത് എന്താണ് ഇങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോയല്ലോ, എന്താണ് എന്താ തോന്നാൻ കാരണം, പെട്ടെന്ന് ചെയ്യാൻ തിരിച്ചു മേടിച്ചു, എന്താ ദേഷ്യം ആണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല ദൃശ്യ, ഞാൻ അമ്മൂന്ന് പറഞ്ഞു, അല്ല അമ്മു നമുക്ക് നമ്മളിനി വീണ്ടും ഇങ്ങനെ കാത്തിരിക്കുക അല്ലെങ്കിൽ കണക്ട് ചെയ്ത് പോകുമ്പോൾ അത് നിൻ്റെ ലൈഫിൽ നിൻ്റേതായ നിൻ്റെ മാർഗങ്ങളും ലക്ഷ്യങ്ങളൊക്കെ തകരും. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു പ്രപ്പോസലും പറഞ്ഞു വെച്ചിട്ട് ഒരു കൊല്ലത്തോളം കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊരു അർത്ഥമില്ല. ഞാൻ വേറൊരു പ്രപ്പോസൽ നടത്താൻ പോവാണ്, എൻ്റെ വീട്ടിലും എൻ്റേതായ ഫോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛനും പറയാൻ തുടങ്ങി ഒരു കല്യാണം കഴിക്കുക, എന്തിനാ അങ്ങനെ കുറേ കാലമായില്ലേ ഞങ്ങളൊക്കെ ഓരോ സെറ്റിലായി, നീ ഇങ്ങനെ നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാനങ്ങനെ ഒരു വിവാഹം അതിലേക്ക് കടക്കാൻ പോവുകയാണ് പറഞ്ഞു. അപ്പോൾ ദൃശ്യ കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, ചേട്ടന് കാത്തിരിക്കാൻ പറ്റില്ല അല്ലേ, ചേട്ടന് ചേട്ടൻ്റേതായ തീരുമാനങ്ങൾ അങ്ങനെയാണെങ്കിൽ. ഞാൻ പറഞ്ഞു കാത്തിരിക്കുന്നതിൽ എന്താ അർത്ഥം, എന്തെങ്കിലും ഒരു ഇത് പറയാതെ ഞാൻ എന്ത് നോക്കിയിട്ടിരിക്കുന്നു പറഞ്ഞപ്പോൾ ദൃശ്യ പറഞ്ഞു ചേട്ടന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ, ഒരു വർഷം കഴിഞ്ഞാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, എനിക്ക് അതിനോട് അങ്ങനെ ഒരു ഇമ്പോർട്ടൻറ്റ് തോന്നണില്ല, നമ്മൾ വെറുതെ സമയം വേസ്റ്റ് ചെയ്യണം എൻ്റേതായ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും നമ്മൾ പ്രണയിച്ചിട്ടും പ്രേമിച്ചിട്ടോ വാക്കുകൾ പറഞ്ഞിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല, ഇതിങ്ങനെ തന്നെ നടക്കട്ടെ, നിനക്ക് നല്ലൊരു പ്രപ്പോസൽ വരുമ്പോൾ എവിടെയെങ്കിലും ആവണമെങ്കിൽ നീ എന്നോട് ക്ഷണിക്കുക, അപ്പം ഞാനും വരാം, ഞാൻ എൻ്റേതായ വഴിക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശരിക്ക് കോള് കട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അക്കടെ നമ്പർ വരെ ഡിലീറ്റ് ചെയ്തു ഞാൻ അവിടെ നിന്നുള്ളത്. അത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടണില്ല. അതായത് അക്കയായിട്ടും കോണ്ടാക്റ്റ് ഇല്ല, ദൃശ്യമായിട്ടും കോണ്ടാക്റ്റ് ഇല്ല, അപ്പുമായിട്ടും കോണ്ടാക്റ്റ് ഇല്ല. കോയമ്പത്തൂർ തന്നെ ഞാൻ മറന്ന പോലെ ഞാൻ ഇവിടെ എനിക്ക് വേറൊരു, അതായത് ഞാൻ സ്വയം തീരുമാനിച്ചത് ഞാൻ തന്നെ പോയിട്ട് ഒരു പെണ്ണ് കണ്ടു എന്നുള്ളതാണ്. അത് പഴയന്നൂരാണ് പെണ്ണ് കണ്ടത്.
ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമായി, ഒറ്റ വഴിക്ക് കണ്ടു. ആദ്യത്തെ പെണ്ണ് കാണലിൽ തന്നെ ഞാൻ കല്യാണം ഏകദേശം ഫിക്സ് ആക്കുകയാണ്. ഇനി ബാലൻസ് ഞാൻ ഇനി ബാക്കി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ സമയം കുറച്ചായിണ്ടാവും. ഇനി എന്തായാലും ഇനി ഇത് ഈ ഒരു കാര്യം ദൃശ്യം അറിഞ്ഞതിനാണ് ഇനി കുറേ കാര്യങ്ങൾ കിടക്കുന്നത്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ശരി, ഓക്കെ, ബാലൻസ് പറഞ്ഞുതരാം. ഓക്കെ അല്ലേ ദൃശ്യ? നെക്സ്റ്റ് പറയാം.
Next video.
Thank you.
Thank you.